ഏവരെയും പുതിയൊരു വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇസ്രയേലിൻ്റെയും ഹമാസിൻ്റെയും വെടിനിർത്തൽ കരാർ പ്രകാരം നാളെ ഞായറാഴ്ച രാവിലെ മുതൽ ബന്ദികളെ കൈമാറ്റം ചെയ്യാനുള്ള എല്ലാവിധ തയ്യാറെടുപ്പുകളും നടക്കുന്നതിനിടയിൽ യമനിൽ നിന്നും ഇന്ന് മിസൈലുകളുടെ മഴയാണ് ഇസ്രയേലിലേക്കുണ്ടായത്. ഇതിൽ പല മിസൈലുകളും അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ തകർത്ത് കളഞ്ഞു എന്ന് ഇസ്രയേൽ അവകാശപ്പെടുന്നുണ്ട്. ഒരു മിസൈലിൻ്റെ അവശിഷ്ടങ്ങൾ ജെറുസലേമിൻ്റെ ചില ഭാഗങ്ങളിൽ പതിച്ചതായിട്ട് ഇസ്രയേലി പോലീസ് സമ്മതിക്കുന്നുണ്ട്. അതോടൊപ്പം മറ്റൊരു മിസൈലിൻ്റെ ഭാഗങ്ങൾ മോഷോബർ ജിയോറയ്ക്ക് സമീപമുള്ള ഒരു തുറസായ സ്ഥലത്താണ് വീണതെന്ന് അവർ പറയുന്നു. പിന്നെ വേറൊരു മിസൈല് മേവ ബിറ്റാറിന് സമീപമുള്ള ഒരു ഗ്യാസ് സ്റ്റേഷനിലാണ് പതിച്ചതെന്ന് അവർ പറയുന്നുണ്ട്. അതുകൂടാതെ മറ്റൊരു മിസൈല് ബെയ്ത്താർ ഇലറ്റിന് സമീപം വീണു എന്നവർ പറയുന്നുണ്ട്. ഇതിൽ ഏറ്റവും രസകരമായി നമുക്ക് അനുഭവപ്പെടുന്നത്, ഈ മിസൈലുകളൊന്നും വീണിട്ട് തന്നെ ഇവർക്കാർക്കും യാതൊരുവിധ അപകടമോ പരിക്കോ ഇല്ലെന്ന് ഇസ്രായേൽ സൈന്യം അല്ലെങ്കിൽ പോലീസ് വീണ്ടും വീണ്ടും പറയുകയാണ്. ഇവയെല്ലാം അന്തരീക്ഷത്തിൽ വെച്ച് പൊട്ടിച്ചു കളഞ്ഞു എന്നാണ് അവർ പറയുന്നത്. എന്നാൽ ഈ പൊട്ടിച്ചു കളഞ്ഞെന്നവർ പറയുമ്പോഴും അത് വീണ പ്രദേശങ്ങളിലേക്ക് പോവുകയോ ഈ കഷ്ണങ്ങളിലൊന്നും തൊടുകയോ ചെയ്യരുതെന്ന് ഇസ്രായേലി പോലീസ് ജനങ്ങൾക്ക് പ്രത്യേകം താക്കീത് നൽകിയിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് അറിയില്ല. ഒരുപക്ഷെ ഈ മിസൈലിനുള്ളിൽ എന്താണുള്ളതെന്ന് I D എഫിന് സംശയം ഉണ്ടാവും. അതിനകത്ത് വല്ല രാസായുധമോ വല്ലതും കയറ്റിയാണോ അവന്മാർ വിട്ടിരിക്കുന്നതെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ടാണ് അതിലേക്കൊന്നും തൊടരുത്, അങ്ങോട്ട് പോകരുത് എന്നൊക്കെ ജനങ്ങളെ വാൺ ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ ഈ ഹൂത്തികളുടെ ഈ ആക്രമണം കാരണം ഇസ്രായേലിലെ വിമാനത്താവളം വരെ അടച്ചിരിക്കുകയാണ്. കുറഞ്ഞ സമയത്തേക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവർ വിമാനത്തിൻ്റെ ലാൻഡിങ്ങുകൾ നിർത്തിവെച്ചിരിക്കുന്നതായി അറിയിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഇന്ന് രാത്രിയും ഹൂത്തികളിൽ നിന്നും ആക്രമണം ഉണ്ടായേക്കാം എന്നവർ ഭയപ്പെടുന്നുണ്ട്. ബന്ദിമോചനത്തിൻ്റെ ഈ അവസാന നിമിഷവും ഈ ഹൂത്തികൾ ഇങ്ങനെ ആഘോഷിക്കുന്നത് എന്താണെന്ന് നമ്മൾ ചിന്തിച്ചേക്കാം. അത് ഹൂത്തികൾ ഇങ്ങനെയാണോ സന്തോഷിക്കുന്നത് എന്ന് വരെ നമ്മൾ ചിന്തിച്ചേക്കാം, അല്ലെങ്കിൽ അവരെ കുറ്റപ്പെടുത്തിയേക്കാം. എന്നാൽ അങ്ങനെ ചെയ്യേണ്ടതില്ല. ഈ ഹൂത്തികൾ ഇപ്പോൾ ഇസ്രായേലിനെ ഇങ്ങനെ ആക്രമിക്കുന്നതിന് കാരണം, നാളെ ബന്ദിമോചനം നടക്കുമ്പോഴും ഇന്നും ഇന്നലെയും മിനിഞ്ഞാന്നുമായി കരാർ ഒപ്പിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും ഗസയിലെ പല ഭാഗങ്ങളിലും അതിഭീകരമായ ആക്രമണമാണ് ഈ സയനിസ്റ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ബന്ദികളെ ജീവനോടെ കൊണ്ടുപോകാനാണോ അതോ അവരുടെ മൃതദേഹങ്ങൾ കൊണ്ടുപോകാനാണോ ആഗ്രഹിക്കുന്നത് എന്ന് ഹമാസിന് ചോദിക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരു കലാശക്കൊട്ടെന്നതുപോലെ അവസാന നിമിഷവും കുറെ ഗസയിലുള്ള പാവങ്ങളെ കൊന്നൊടുക്കിക്കൊണ്ട് തന്നെ ഈ യുദ്ധം അവസാനിപ്പിക്കാം, അവരുടെ തടവുകാരെ വിട്ടുകൊടുക്കാം എന്നാണ് ഇസ്രായേൽ ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് അവർ അതിഭീകരമായി ഇപ്പോൾ ഗസയെ ആക്രമിക്കുന്നത്. ആരും റിപ്പോർട്ട് ചെയ്യുന്നില്ല ഇക്കാര്യങ്ങൾ. എല്ലാവരും ബന്ദിമോചനത്തിൻ്റെയും കരാറുകളുടെയും പിന്നാലെയാണ്. കരാറിന് എന്ത് സംഭവിച്ചു, ബന്ദികൾ എങ്ങനെ വരും, ആരൊക്കെയാണ്, എന്തൊക്കെയാണ് ഈ വിഷയങ്ങളാണ് എല്ലാവരും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനിടയിലൂടെ ആ തക്കത്തിന് ഇസ്രായേൽ ഗസയെ ഇപ്പോഴും ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. അത്രയധികം ഭീകരന്മാരും ക്രൂരന്മാരുമായ ഒരു വിഭാഗമാണ് സയണിസ്റ്റുകൾ എന്ന് പറയാതെ വയ്യ. ഇത് തന്നെയായിരുന്നു ലെബനോനുമായിട്ടുള്ള വെടിനിർത്തൽ കരാറിൻ്റെ അവസാന രംഗങ്ങളിലും സംഭവിച്ചത്. അവർ ലെബനോനെ അതിഭീകരമായി ആക്രമിക്കുക തന്നെ ചെയ്തു. എന്നാൽ ഹമാസോ ഹിസ്ബുള്ളയോ തിരിച്ചാക്രമിക്കുന്നത് മാത്രമേ ലോകം റിപ്പോർട്ട് ചെയ്യുകയുള്ളൂ. കാരണം ലോകം ഏകപക്ഷീയമായി ഇസ്രായേലിനൊപ്പം നിൽക്കുകയാണ്. മറുപക്ഷത്തെ അവർ ഭീകരരായി തള്ളിക്കൊണ്ട് അവർക്കുണ്ടാകുന്ന നാശങ്ങളെയും നഷ്ടങ്ങളുടെയും മരണങ്ങളുടെയും കണക്കുകൾ മറച്ചു വയ്ക്കുകയാണ്. അതിനിപ്പോൾ കൃത്യമായി തന്നെ കണക്ക് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ഹൂത്തികൾ തന്നെയാണ്. അല്ലെങ്കിൽ നമ്മൾ ആലോചിക്കുക, എന്തിനാണ് ഇപ്പോൾ ഈ ഇത്രയും അവസ്ഥയിലെത്തി നിൽക്കുമ്പോൾ, അതായത് ഈ ബന്ദി മോചനം ആയല്ലോ, എഗ്രിമെൻ്റ് എല്ലാം ആയല്ലോ, യുദ്ധം നിർത്തിയല്ലോ, പിന്നെ എന്തിനാണ് ഈ ഹൂത്തികൾ ആക്രമിക്കുന്നത് എന്ന് നമ്മൾ സ്വാഭാവികമായിട്ട് ചിന്തിച്ചേക്കാം. അതിൻ്റെ പിന്നിലുള്ള കാരണം ഇത് തന്നെയാണ്. ഇസ്രായേൽ ആക്രമിക്കുന്നു, ഇസ്രായേലിനെ തിരിച്ച് ഹൂത്തികൾ ആക്രമിക്കുന്നു. ഹമാസ് കരാറുമായിട്ട് അതിൻ്റെ പിന്നാലെ നടക്കുന്നതുകൊണ്ട് അവർക്കിപ്പോൾ യുദ്ധം ചെയ്യാൻ കഴിയില്ല. കാരണം യുദ്ധം ചെയ്തുകൊണ്ട് തന്നെ കരാറ് ഒപ്പിടാൻ ഹമാസിന് കഴിയില്ല. എന്നാൽ അത് ഇസ്രായേലിന് കഴിയും. ലോകത്തിന് അങ്ങനെ രണ്ട് നിയമമാണുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഹൂത്തികൾ ആ പണി ഏറ്റെടുത്തിരിക്കുന്നത്. ഹൂത്തികളുടെ ഈ ആക്രമണത്തിൻ്റെ വിശദാംശങ്ങൾ ഇസ്രായേൽ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അത് അവർക്ക് നാണക്കേടാണ്, അതുകൊണ്ടാണ് പുറത്തുവിടാത്തത്. ഇന്ന് സബത്ത് ദിവസമായതുകൊണ്ട് അവർക്ക് നെസറ്റ് കൂടാനൊന്നും മാർഗമില്ല. കാരണം ഈ ജൂതന്മാരെ സംബന്ധിച്ച് സബത്ത് ദിവസം അവരുടെ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു ദിവസമാണ്. അന്ന് അവർ ഒന്നും ചെയ്യില്ല, ജോലി ചെയ്യില്ല, ഭക്ഷണമുണ്ടാക്കില്ല, അങ്ങനെ ഒരുപാട് നിയമങ്ങളൊക്കെ അവർക്ക് മതപരമായ രീതിയിലുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇന്നത്തെ ദിവസം അനങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് അവർക്ക് നെസറ്റ് കൂടാനൊന്നും കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇസ്രായേലിനുള്ളിൽ ഇപ്പോഴും ഹൂത്തികളെ എന്നെങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് അവർക്ക് ഒരു ഊഹവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഈ വെടിനിർത്തൽ കരാറ് കൊണ്ട് ഹമാസിനെ ശാന്തരാക്കിയേക്കാം. എന്നാൽ ഹൂത്തികളെ ഇപ്പോഴും എങ്ങനെയാണ് നിയന്ത്രിക്കുന്നത് എന്നവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഹൂത്തികൾ ആക്രമിക്കുന്നതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം വേറെയാണ്. അവരെ ഒരുപാട് ഈ ഇസ്രായേൽ ആക്രമിച്ച് നഷ്ടം വരുത്തിയിട്ടുണ്ട്. അവരുടെ രാജ്യത്തിന്, അതായത് യമൻ എന്ന രാജ്യത്തിന് ഒരുപാട് നഷ്ടങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു കണക്ക് ചോദിക്കലും കൂടിയാണ് ഈ അവസാന നിമിഷം ഹൂത്തികളും ചെയ്യുന്നത്. ഹൂത്തികളെ സംബന്ധിച്ച് അവർ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഗസയിലെ വെടിനിർത്തലിനെ സ്വാഗതം ചെയ്തുകൊണ്ട് അവർ അവരെ വളരെയധികം ആഹ്ലാദം പ്രകടിപ്പിച്ചിരുന്നു. അത് ഞാൻ മറ്റു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി അഥവാ ഇസ്രായേലിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ആക്രമണം ഉണ്ടായാൽ ഞങ്ങൾ അതിനെ തിരിച്ചടിക്കും എന്നവർ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗം തന്നെയാണത്. അവർ പറയുന്നത് കറക്റ്റ് തന്നെയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഹൂത്തികൾ എപ്പോഴും പറഞ്ഞുകൊണ്ട് ചെയ്യുന്നവരാണ്. അവർ പറയുന്നതേ ചെയ്യൂ. അതുകൊണ്ട് തന്നെ ഹൂത്തികൾ പറഞ്ഞാൽ അത് നമുക്ക് ധൈര്യമായിട്ട് വിശ്വസിക്കാം. അവർ ആക്രമിക്കുമെന്ന് പറഞ്ഞാൽ ആക്രമിക്കും, അതല്ലാതെ വാചകം അടിച്ച് തള്ളിമറിച്ചിട്ട് പോവുകയല്ല.
അവർക്ക് ഭീഷണിയൊന്നുമില്ല. ഞങ്ങൾ ആക്രമിക്കുമെന്ന് പറഞ്ഞാൽ ആക്രമിക്കും, അല്ലാതെ ചുമ്മാ ഭീഷണിപ്പെടുത്തിയിട്ട് മാറി നിൽക്കുകയൊന്നുമല്ല ചെയ്യുന്നത്. ഇപ്പോഴവരതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ വെടിനിർത്തൽ കരാറിൽ മുന്നോട്ട് പോവുകയും ബന്ദികളെ കൈമാറ്റം ചെയ്യുകയൊക്കെ ചെയ്താൽ പോലും ഇസ്രായേൽ പഴയപടി തന്നെ ഗസയെ ആക്രമിക്കും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. അതിന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, അതിനവർ പല കാരണങ്ങളും ഉണ്ടാക്കും ഹമാസിൻ്റെ മേൽ. അതേ അവസരത്തിൽ ഹൂത്തികളിൽ നിന്നുള്ള ആക്രമണം ഇസ്രായേലിന് നന്നായി തന്നെ പ്രതീക്ഷിക്കാം. ഹമാസ് ആക്രമിച്ചേക്കില്ല, എന്നാൽ ഹൂത്തികൾ ആക്രമിക്കും. ഏതായാലും ഞാൻ ഈ വാർത്ത ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വാർത്തയുമായി വീണ്ടും വരുന്നതായിരിക്കും.